ഒരു ദിവസം ലംബൂച്ചൻ മന്ത്രവാദിയുടെ വീട്ടിൽ. കുട്ടൂസാ, ഇതാണ് കുരങ്ങൻ മന്ത്രം ചൊല്ലിയ പഴം, കൊണ്ടുപോയിക്കോ. എന്താ ലംബൂച്ചാ ഇവൻ്റെ വിദ്യ? ഇത് കഴിക്കുന്നവർക്ക് കുരങ്ങൻ്റെ സ്വഭാവമാകും. തനി കുരങ്ങൻ. ക്രീ ക്രീ. He he, അത് ഭേഷ്. രാജുവും രാധയും കുരങ്ങൻ കഴിച്ചാൽ നല്ല കുരങ്ങു കളിച്ചാൽ നല്ല രസമായിരിക്കും. അതെ അതെ. അങ്ങനെ വളരെ സൂക്ഷിക്കണം, ഇത്തവണ സൂത്രം പാഴാക്കരുത്. എൻ്റെ കുട്ടിച്ചാത്ത ഭഗവാനെ കാത്തോണേ. വഴിയിൽ, എടാ luttappi, ഞാൻ എന്താടാ ഈ കാണുന്നത്? സത്യം, അത് നമ്മുടെ മായാവിയുടെ വടി തന്നെ. ഷ് ഷ്. കിട്ടിപ്പോയി. അവർ മായാവിയെ കുപ്പിയിലാക്കി. ഇന്ന് വല്ലാത്തൊരു കോള് തന്നെ. അതെ അതെ, മായാവി കുരങ്ങൻ പഴേ. ഹോ, എന്തൊരു ക്ഷീണം. ഹാവു, ഇത്തിരി റെസ്റ്റ് എടുക്കാം. ഹൂ. അല്പം കഴിഞ്ഞ്, ങ്ങേ, കുപ്പി പോയി. ഏതോ മണ്ടൻ ആ പഴവും തിന്നു. അമ്മേ, നമ്മളിവിടെ ഉറങ്ങിയപ്പോൾ ആരാടാ വന്നത്? ഹോ, ഒരു പിടിയുമില്ല. വാ നോക്കാം. ആരായിരിക്കുമെടാ അത്? ഒന്നുകിൽ ആ ഡാകിനിത്തള്ള, അല്ലെങ്കിൽ വിക്രമൻ, ഉറപ്പാ. ക്രീ. ങ്ങേ, luttappi, നീ പറഞ്ഞത് നേരാടാ. ങ്ങേ. ഊയ്, ഫ്രീ ഫ്രീ. ഈ തള്ളയെ കൊണ്ട് തോറ്റു. ഇനി എന്തു ചെയ്യുമെടാ? luttappi, നീ ചെന്ന് ഡാവിൽ ആ കുപ്പിക്ക് കുപ്പി ഇങ്ങ് വാങ്ങിക്ക്. അയ്യ, എന്നിട്ട് വേണം ഡാവിൽ മാന്തു കിട്ടാൻ. രാജുവും രാധവും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. രാജു കണ്ടില്ലേ എങ്ങനെ മായാവിയെ രക്ഷിക്കും? എനിക്കൊരു സൂത്രം തോന്നുന്നുണ്ട്. ഷ് ഷ്. അപ്പൂപ്പ, നമുക്ക് വേറൊരു പഴം കാണിച്ച് താങ്കിരി അമ്മൂമ്മയെ താഴേക്കിറക്കിയാലോ? അത് ഭേഷ്. ഇപ്പം കുരങ്ങല്ലേ, ചാടി വരും. വൈകാതെ വന്നാട്ടെ, പഴം കഴിച്ചാട്ടെ, മിടുക്കിയായിട്ട് വന്നാട്ടെ. ഇതുതന്നെ തക്കം. ഫ്രീ ടക്ക്. എടാ കാലമാടാ. അടുത്ത നിമിഷം, ഹാവു, കുട്ടികൾ രക്ഷിച്ചു. എൻ്റെ അമ്മോ.